നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും Aims Study Centre മറ്റൊരു ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മലയാളത്തിലെ ഗ്രാമർ പോർഷനിലെ ഒരു ചെറിയ ഒരു ഭാഗമാണ് പഠിക്കുന്നത്. പക്ഷെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ പഠിക്കാൻ പോണത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നിങ്ങൾക്ക് ബാക്കിൽ കാണാല്ലേ എന്താ നമ്മൾ പഠിക്കാൻ പോകുന്നത്? വിഭക്തി എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ആദ്യം അതൊക്കെ എന്താണ് എന്നൊക്കെ പറഞ്ഞ് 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 പോയിട്ട് നമുക്ക് ഓരോന്ന് നോക്കാം. ഓക്കെ ആണോ? അപ്പൊ എന്താണ് വിഭക്തി എന്നുള്ളത് അറിഞ്ഞിരിക്കണം. വാക്യത്തിലെ മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദത്തെ വിഭക്തി എന്ന് പറയുന്നു. രൂപഭേദം വരുത്തുവാൻ ചേർക്കുന്ന പ്രത്യയങ്ങളെ വിഭക്തി പ്രത്യയങ്ങൾ എന്നും വിളിക്കുന്നു. അതായത് നാമത്തിന്റെ കൂടെ മറ്റൊരു സംഭവവുമായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളാണ് വിഭക്തി. ചെറിയ ചെറിയ സാധനങ്ങളെ വിഭക്തി പ്രത്യയങ്ങൾ എന്ന് വിളി വിളിക്കുന്നു. അതേപോലെ വിഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? റിലേഷൻ കുറിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദത്തെയാണ് വിഭക്തി എന്ന് പറയുന്നത്. ആ രൂപഭേദത്തെ വിഭക്തി എന്നും ചേർക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? ചെറിയ സാധനങ്ങളല്ല, അക്ഷരങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? വിഭക്തി പ്രത്യയങ്ങൾ എന്ന് വിളിക്കും. വളരെ എളുപ്പത്തിൽ നമുക്കത് പഠിക്കാനായിട്ട് നോക്കാം. അതായത് ഫോർ സിമ്പിൾ, രാമൻ എന്ന് പറയുന്ന നാമം, രാമനെ എന്ന് പറഞ്ഞാൽ എന്തായി? രാമനെ, പിന്നെ ബാക്കി എന്തോ ഉണ്ട് അല്ലെ? രാമനെ രാവണൻ എന്നൊരു വാക്കും, അല്ലെങ്കിൽ രാവണനെ രാമൻ കൊന്നു എന്നായിക്കോട്ടെ. അപ്പൊ രാവണൻ എന്ന് പറയുന്ന ഒരു നാമം ഉണ്ടായിരുന്നു, രാവണനെ രാമൻ കൊന്നു എന്ന് പറഞ്ഞു. അതായത് രാവണനും രാമനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അത് നമ്മൾ കാണിക്കാൻ എന്ത് ചെയ്തു? എ എന്ന് പറയുന്ന ഒരു പ്രത്യയം ഇട്ടു. ആ പറയുന്ന എ എന്ന് പറയുന്ന അക്ഷരത്തിനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ശബ്ദത്തിനെ, ആ ഒരു വർണ്ണത്തിനെ നമ്മൾ എന്ത് വിളിക്കും? വിഭക്തി പ്രത്യയങ്ങൾ എന്ന് വിളിക്കും. ആ എ എന്നുള്ളത് വിഭക്തി പ്രത്യയവും രാമനെ അല്ലെങ്കിൽ രാവണനെ എന്ന് പറയുന്നത് വിഭക്തിയുമായിട്ട് വരുന്നു. ക്ലിയർ ആണോ? ഇത്രയുള്ളൂ രണ്ട് സംഭവങ്ങൾ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വാക്കുകൾ. സീതയോട് രാമൻ പറഞ്ഞു. അപ്പൊ സീതയും രാമനും തമ്മിലൊരു ബന്ധമുണ്ടല്ലോ. സീതയോട് ഓട് എന്ന് പറയുന്നതാണ് വിഭക്തി പ്രത്യയം. ക്ലിയർ ആണോ? ചെറിയ കാര്യം മനസ്സിലായില്ലേ? വിഭക്തി എന്താണ്, വിഭക്തി പ്രത്യയം എന്താണെന്ന് മനസ്സിലായി. ഇനി വിഭക്തി പ്രത്യയങ്ങൾ, വിഭക്തി എത്ര എണ്ണം ഉണ്ട്? ഒരു ഏഴെണ്ണം കണ്ടുണ്ട്. നമുക്ക് നോക്കാം. നിർദ്ദേശിക വിഭക്തിയാണ് ആദ്യത്തേത്. കർത്തൃപദത്തെ മാത്രം കുറിക്കുന്നത്, ഇതിന്റെ കൂടെ പ്രത്യയം ചേർക്കുന്നില്ല. അതായത് രാമൻ, സീത, രാവണൻ, ഈ വാക്കുകൾ മാത്രമേ ഉള്ളൂ. ഇതിനൊരു ഏന്നോ ഓടുന്നോ കല്ലുന്നോ ഇല്ലുന്നോ ഒന്നും പറയുന്നില്ല. ഒന്നുമില്ലാത്തതാണ് എന്ത്? ഒരു പ്രത്യയവും ഇല്ലാത്തതാണ് എന്ത്? നിർദ്ദേശിക വിഭക്തി. നിർ എന്ന് പറഞ്ഞാൽ എന്താണ്?
നിർ എന്ന് പറഞ്ഞാൽ എന്താണ്? നോ എന്നുള്ളൊരു മീനിങ് ഇല്ലേ? നിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ എന്ന് വന്നില്ലേ? ആ നിറും നോയും കൂടി ഒന്ന് കണക്ട് ചെയ്താൽ മതി. നോ പ്രത്യയം, നോ പ്രത്യയം, പ്രത്യയം ചേർക്കുന്നില്ല. ഉദാഹരണം രാമൻ, സീത എക്സെട്ര. ക്ലിയർ ആണോ? അപ്പൊ ആദ്യത്തെ വിഭക്തി പഠിച്ചു കഴിഞ്ഞാലോ, നിർദ്ദേശിക വിഭക്തി. നിർ ഒന്നും ചേർക്കണില്ല. അടുത്തത് പ്രതിഗ്രാഹിക വിഭക്തി. നാമത്തിന്റെ കൂടെ എ പ്രത്യയം ചേർക്കുന്നു. നാമത്തിന്റെ കൂടെ എന്ത് ചേർക്കുന്നു? എ പ്രത്യയം. രാമനെ, കൃഷ്ണനെ, രാധയെ മുതലായവ. അതായത് രാമനെ, കൃഷ്ണനെ, രാധയെ, രാവണനെ, സീതയെ, എ, എല്ലാത്തിനും അവസാനം എന്തുണ്ട്? ഒരു എ ഉണ്ട്. പ്രതിഗ്രാഹിക. ഇനി ഇത് ഓർത്തു വെക്കണ്ടേ? പ്രതിയെ, പ്രതിയെ എന്നോർക്കാം. പ്രതി യേ, ഇപ്പൊ പ്രതിയെ പിടിച്ചുന്നോ തട്ടിന്നോ എന്തു വേണമെങ്കിൽ കൊന്നുന്നോ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പ്രതിയെ കൊന്നു എന്നാവാം, അല്ലെങ്കിൽ പ്രതിയെ പിടിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പ്രതിയെ, ക്ലിയർ ആണോ? പ്രതിയെ, പ്രതിയെ എന്ന് പറയുന്ന വാക്ക് മാത്രം ഓർത്താൽ മതി. പ്രതിയെ, പ്രതിയെ. പ്രതിഗ്രാഹികയ്ക്ക് എന്താണ്? എ ആണ് വരുന്നത്, എ ആണ് പ്രത്യയം വരുന്നത്. ഇനി അടുത്തത് സംയോജികാ വിഭക്തി. നാമത്തിന്റെ കൂടെ ഓട് എന്ന പ്രത്യയം ചേർന്ന് സംയോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കൂട്ടിച്ചേർത്ത് വെക്കാം അല്ലെ? സംയോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്ത് വെക്കുക. സീതയോട് രാമൻ എന്ന് പറയുമ്പോ കൂട്ടിച്ചേർത്തില്ലേ? അങ്ങനെ ഒരു തോന്നൽ വന്നില്ലേ? ഓട്, അതിനോട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓട് കൂട്ടിച്ചേർക്കാണ്. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഓട് എന്തിനാ വെക്കുന്നത്? കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്തല്ലേ നമ്മൾ ഓട് വെക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാലും മതി കേട്ടോ. അപ്പൊ ഓട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓട് വന്നാൽ എന്തായി? സംയോജിക, സംയോജിപ്പിച്ചാണ് വെക്കുന്നത്. ഓട് സംയോജിപ്പിച്ച് വെക്കുന്നു എന്ന് ചിന്തിക്കാം. അപ്പൊ ഓട് സംയോജിക. രാമനോട്, കൃഷ്ണനോട്, രാധയോട് എന്നൊക്കെ പറയുന്നത് എന്താണ്? സംയോജിക വിഭക്തിയാണ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് ഉദ്ദേശിക. നാമത്തിന്റെ കൂടെ ക, ന, ഉ എന്നിവയിൽ ഒന്ന് ചേർക്കുന്നത്. അതായത് അതായത് ഒരാൾക്ക് ഒരാളെ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾ വിചാരിക്കുക. രാധയ്ക്ക്, രാമന്, രാമന്, രാധ, ആ ഇതന്നെയല്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നത്, രാമന്, രാധയ്ക്ക് എന്നൊക്കെ പറയുന്നത് എന്താണ്? ഉദ്ദേശിക വിഭക്തിയാണ്. ഉദ്ദേശിക്കുകയാണ്. ഉദ്ദേശിക്കുന്ന ആൾക്കാണ് എന്ത്? നിക്ക് എന്ന് വായിച്ചാലോ? നിക്ക്.
ഉദ്ദേശിക നിക്ക്, ഉദ്ദേശിക നിക്ക്, ന ക ഉ, ഉദ്ദേശിക നിക്ക്, ഉദ്ദേശിച്ച ആളൊന്ന് നിക്ക്, ഉദ്ദേശിക നിക്ക്. ക്ലിയർ ആണോ? ഉദ്ദേശിക നിക്ക്. അപ്പൊ എന്താണ് ഉദ്ദേശിക വിഭക്തി എന്ന് പറഞ്ഞാൽ? ന ക ഉ. ആദ്യമായിട്ട് കേൾക്കുന്നവർക്കായിരിക്കും ഈ കോഡൊക്കെ പുതിയതായിട്ട് തോന്നുന്നത്. ഈ ഇങ്ങനത്തെ കോഡുകളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ യൂട്യൂബ് ചാനലുകളിലാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഒരുപാട് നമ്മളിത് കേട്ട് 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 വന്നിട്ടുള്ള കോഡുകളാണ് കേട്ടോ. ഒന്നും പുതിയതല്ല. നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കോഡായിട്ട് പറഞ്ഞത്. ഒന്നും പുതിയ കോഡുകളല്ല കേട്ടോ. അടുത്തത് പ്രയോജിക. നാമത്തിനോട് ആൽ എന്ന പ്രത്യയം ചേർക്കുന്നതാണ്. ആല് കൊണ്ട് എന്നൊക്കെ പറയും. ആലും കൊണ്ട് ചേർത്താലും പ്രയോജിക തന്നെയാണ്. അപ്പൊ പ്രയോജനം, പ്രയോജനത്താൽ, പ്രയോജനത്താൽ എന്നൊന്ന് വായിച്ചേ. പ്രയോജനത്താൽ, പ്രയോജനത്താൽ, പ്രതിയെ പ്രയോജനത്താൽ, പ്രതിയെ പ്രയോജനത്താൽ. ആര് വന്നല്ലോ? പ്രയോജ പ്രയോജിക എന്ന് പറയുന്ന വിഭക്തി എന്താണ്? പ്രയോജിക വിഭക്തി ആല് ചേർക്കുമ്പോഴാണ്. രാമനാൽ, രാധയാൽ, ആല് ചേർക്കുമ്പോഴാണ് ആര്? പ്രയോജിക വിഭക്തി. ക്ലിയർ ആണോ? അടുത്തത് സംബന്ധിക. ഒരാളെ സംബന്ധിക്കുകയാണെന്ന് വിചാരിക്കുക. അതായത് രാമന്റെ, രാധയുടെ, ഇയാളുടെ ആണ്. അതായത് ഇയാളെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ സംബന്ധിച്ചിട്ടുള്ള കാര്യം എന്താണ്? ഇന്റെ ഉടേ, ഇന്റെ ഉടേ, ഇന്റെ ഉടേ. സംബന്ധിച്ചത് എന്താണ്? ഇന്റെ ഉടേ, രാമന്റെ, രാധയുടെ എന്നൊക്കെ പറയാം. ഇനി ആധാരിക എന്താണ്? നാമത്തിനോട് ഇൽ, കൽ എന്നീ പ്രത്യയങ്ങൾ ചേർക്കുന്നത്. ഇൽ, കൽ, കല്ലിൽ ആരാധിക്കുന്നു എന്ന് വായിച്ചാൻ ശ്രമിക്കുക. കല്ലിൽ ആരാധിക്കുന്നു, ആരാധിക്കുന്നവനെ ഒന്ന് തിരിച്ചിട്ടാൽ ആധാരികയായി. അപ്പൊ കൽ ഇൽ, കല്ലിൽ ആരാധിക്കുന്നു, കൽ ഇൽ ആധാരിക വിഭക്തി. രാമനിൽ, രാമങ്കൽ, രാധയിൽ എന്നൊക്കെ പറയുന്നത് എന്താണ്? ആധാരിക വിഭക്തിയാണ്. കൽ ഇൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാരിക വിഭക്തിയാണ്. സംബോധിക വിഭക്തി. സംബോധിക അഥവാ സംബോധനാ വിഭക്തി നിർദ്ദേശികയുടെ വകഭേദമായി കണക്കാക്കിയിരിക്കുന്നു. നിർദ്ദേശിക വിഭക്തി എന്ന് പറയുമ്പോൾ പ്രത്യയമില്ലാത്ത ആ ഒരു വിഭക്തിയുടെ ഒരു വകഭേദമായി കണക്കാക്കുന്നതാണ് സംബോധിക എന്ന് പറഞ്ഞാൽ അമ്മേ, അച്ഛാ എന്നൊക്കെ വിളിക്കുന്നതാണ് സംബോധിക വിഭക്തി. അപ്പൊ മെയിൻ ആയിട്ടുള്ളത് ആധാരിക വരെയാണ്. നോക്കാം. നിർദ്ദേശിക വിഭക്തിക്ക് നമുക്കൊന്നുമില്ല കേട്ടോ, നോ പ്രത്യയമാണേ. നിർദ്ദേശിക വിഭക്തിക്ക് നോ പ്രത്യയം.
പ്രത്യയം ഇല്ല. ഇനി പ്രതിഗ്രാഹിക പ്രതിയെ, സംയോജിക സംയോ ഓട് സംയോജിപ്പിച്ചു, ഉദ്ദേശിച്ച ആളൊന്ന് നിക്ക്, പ്രയോജനത്താൽ ആലും കൊണ്ടും, അല്ലെങ്കിൽ ആല് കൊണ്ട് പ്രയോജനം എന്ന് ആലോചിച്ചാലും മതി. ഇനി സംബന്ധിച്ച് എന്താണ്? ഉടേ ഇന്റെ, എന്റെ ഉടേ, എന്റെ ഉടേ, എന്റെ ഉടേ എന്നൊക്കെ പറയുന്നത് എന്താണ്? സംബന്ധികയാണ്. ആധാരിക, ആധാരികയാണ്. ആധാരിക എന്ന് പറയുന്നത് എന്താണ്? കൽ ഇൽ എന്നുള്ളതാണ് ആധാരിക. ആധാരിക കൽ ഇൽ. ക്ലിയർ ആണോ? അപ്പൊ എന്തൊക്കെയുണ്ട്? ഇനി ഇത് ഓർത്തിരിക്കാൻ, ഇത് ഓർത്തിരിക്കാൻ പണ്ട് മുതലുള്ളതാണ് നിപ്രസം ഉപ്രസം ആ. നിപ്രസം ഉപ്രസം ആ. തുടക്കക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ. നിപ്രസം ഉപ്രസം ആ എന്ന് പറയുന്നതാണ് ഏതൊക്കെയാണ് വിഭക്തികൾ എന്നുള്ളത്. ഇനി അതിനെന്തൊക്കെയാണ് നോക്കിക്കേ. നിർദ്ദേശിക എന്ന് പറഞ്ഞാൽ പ്രത്യയമില്ല. ഇനി പ്രതിഗ്രാഹിക എന്ന് പറഞ്ഞാൽ പ്രതിയേ, ഏ പ്രത്യയം. സംയോജിക എന്ന് പറഞ്ഞാൽ ഓട്, ഓടല്ലേ സംയോജിപ്പിക്കുന്നേ. ഇനി ഉദ്ദേശിച്ച ആളൊന്ന് നിക്ക്, ഉദ്ദേശിക പ്രവൃത്തി ന ഊ. പ്രയോജിക ആരെ കൊണ്ടാ പ്രയോജനം? ആലിനെ കൊണ്ടാ പ്രയോജനം, ആല് കൊണ്ട് പ്രയോജനം. സംബന്ധിക എന്ന് പറഞ്ഞാൽ എന്തിനെയോ സംബന്ധിച്ച കാര്യമാണ്. എന്റെ ഉടെ അവന്റെ എന്നൊക്കെ പറയുന്ന പോലെ എന്റെ ഉടെ സംബന്ധിച്ച. ആധാരിക എന്ന് പറഞ്ഞാൽ കല്ലിലാണ് നമ്മൾ ആധാരിക്കുന്നത്. കല്ലിലല്ലേ ആധാരിക്കുന്നത്, ആരാധിക്കുന്നത്? വിഗ്രഹങ്ങളൊക്കെ കല്ലിലല്ലേ. അപ്പം കല്ലിൽ ആരാധിക്കുന്നു എന്ന് പഠിക്കുക. അപ്പൊ ആധാരിക തനിയെ വരും. ഇനി ഇത് കേരള പാണിനീയത്തിലുള്ള ഒരു ശ്ലോകമാണ്. അതായത് വിഭക്തി പഠിക്കാനായിട്ട് ഉള്ളൊരു ശ്ലോകമാണ്. തന്മനിർദ്ദേശിക കർത്ത പ്രതിഗ്രാഹിക കർമ്മമേ ഓട് സംയോജിക സാക്ഷി സ്വാമി ഉദ്ദേശിക ഉ ആൽ പ്രയോജികയാം ഹേതു ഉടേ സംബന്ധിക സ്വത ആധാരികാധികരണം ഇൽ കൽ പ്രത്യയമായവ. ഇതാ ശ്ലോകമാണ്. ശ്ലോകം നമ്മൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനൊരു ശ്ലോകം ഉണ്ട് എന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. നിർദ്ദേശികയിൽ ആർക്കാണ് പ്രാധാന്യം? കർത്താവിനാണ് പ്രാധാന്യം. പ്രതിഗ്രാഹികയിൽ ആർക്കാണ് പ്രാധാന്യം? കർമ്മത്തിനാണ് പ്രാധാന്യം. സംയോജിക ഓടാണ്, അതില് സാക്ഷികാരകമാണ് വരുന്നത്. ഇനി ഉദ്ദേശികയില് ക ഉ എന്ന് വരും. പ്രയോജനത്തില് പ്രയോജികയില് ആല് വരുന്നു. സംബന്ധികയിലാണ് ഉടേ എന്ന് വരുന്നത്, ഇന്റെ ഉടേ. ആധാരികയ്ക്ക് ഇൽ കൽ എന്നുള്ളതാണ് പ്രത്യയം. ഇത്രയുമാണ് നമുക്ക് നോക്കാനുള്ളത്. ഇനി നമുക്ക് ഏകദേശം നിങ്ങൾക്കിത് സെറ്റായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊന്ന് നോക്കാം. ചോദ്യങ്ങൾ നോക്കാൻ റെഡി ആണല്ലോ. ഇനി വിഭക്തി പ്രത്യയം ഇല്ലാത്ത വിഭക്തി ഏത്? ഏതാണ്? പ്രത്യയമൊന്നും ഇല്ലാത്തതാണ് നിർദ്ദേശിക വിഭക്തി. നിർദ്ദേശിക വിഭക്തി. ഇനി എ എന്ന പ്രത്യയം ഏത് വിഭക്തിയിലാണ്? പ്രതിയേ, പ്രതിയേന്നല്ലേ? അപ്പൊ പ്രതിഗ്രാഹിക. ഇനി ബാലന്, ന ക ഉ, ആരെയാ ഉദ്ദേശിക്കുന്ന ആളെ അല്ലെ? അപ്പൊ ഉദ്ദേശിക വിഭക്തി. ബാലന്, ബാലന് ഉദ്ദേശിക്കല്ലേ? അപ്പൊ ഉദ്ദേശിക വിഭക്തി. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് സംയോജിക വിഭക്തിയിൽ ഇവ വിഭക്തി ഇവയിൽ ഏവയാണ്? സംയോജിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? ഓട് വേണം. ഓട് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അമ്മയോട്, അമ്മയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി? പ്രതിയെ, പ്രതിഗ്രാഹിക. അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ എന്തായി? ക്ക് ന ഊ, നിക്ക്, ഉദ്ദേശികയായി. അമ്മയുടെ, ന്റെ ഉടെ എന്ന് പറഞ്ഞാൽ എന്തായി? സംബന്ധിച്ചതാണ് അല്ലെ? അപ്പൊ സംബന്ധികയായി. ക്ലിയർ ആണോ? ഇനി അടുത്തത് രാമനാൽ, ആലുകൊണ്ട് പ്രയോജനം. അപ്പൊ പ്രയോജികയാണ് അല്ലെ? രാമനാൽ, ആലുകൊണ്ട് എന്തുണ്ട്? പ്രയോജനമാണുള്ളത്. അപ്പൊ പ്രയോജികയാണ്. ഇനി വെള്ളം കുടിച്ചു. ഇവിടെ ചെറിയൊരു കൺഫ്യൂഷൻ വരും. വെള്ളം കുടിച്ചു, ഇവിടെ പ്രത്യയമൊന്നുമില്ല. പക്ഷേ ഹിഡൻ ആയിട്ടൊരു പ്രത്യയമുണ്ട്. വെള്ളത്തെ കുടിച്ചു. അതായത് നിർജീവ വസ്തുക്കളിൽ നമ്മൾ പ്രത്യയം ചേർക്കാറില്ല, വിഭക്തി പ്രത്യയം ചേർക്കാറില്ല. ആ ചോറുണ്ടു, വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളത്തെ കുടിച്ചു. വെള്ളമാണ് നമ്മൾ കുടിച്ചത് അല്ലെ? വെള്ളത്തെ കുടിച്ചു. ചോറുണ്ടു, ചോറിനെ ഉണ്ടു എന്നതാണ് മീനിങ്. അപ്പൊ വെള്ളത്തെ കുടിച്ചു, ഏ വന്നാൽ എന്താണ്? പ്രതിയെ. അപ്പൊ എന്തു വന്നു? പ്രതിഗ്രാഹിക വന്നു. ക്ലിയർ ആണോ? പ്രതിഗ്രാഹിക വന്നു. ഇനി ചന്ദ്രസമാനം, ഇവിടെ എന്താണ്? പ്രതിഗ്രാഹിക. ഇനി അടുത്തത് എന്താണ്? ചന്ദ്രസമാനം. ചന്ദ്രസമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രനോട് സമാനമായത് എന്നാണ് അല്ലെ? ചന്ദ്രസമാനത്തിനും ഇവിടെ എന്തില്ല? പ്രത്യയമില്ല. പക്ഷെ ഹിഡൻ ആയിട്ട് എന്തുണ്ട്? പ്രത്യയമുണ്ട്. ചന്ദ്രനോട് സമാനം, ചന്ദ്രനോട് സമാനമാണ്. അപ്പൊ ചന്ദ്രനോട് സമാനം ഓട് സംയോജിക, ഓടല്ലേ സംയോജിപ്പിച്ച് വെക്കുന്നേ അല്ലെ? സംയോജിക. ഇനി സംബന്ധികയും സംയോജികയും തമ്മിൽ തെറ്റിക്കരുത്. സംബന്ധിച്ച എന്ന് വന്നാൽ എന്റെ ഉടയാണ്, എന്റെ അല്ലേ സംബന്ധിക്കുന്നത്, എന്നെ സംബന്ധിക്കുന്ന, അപ്പൊ എന്റെ ഉടയെ സംബന്ധിച്ച. സംയോജിക എന്താ? ഓടാണ് സംയോജിപ്പിക്കുന്നത്.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aim Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
അമ്മ കട്ടിലിൽ ഇരുന്നു. കട്ടിലിൽ, ഇൽ കൽ എന്താണ്? കല്ലിൽ ആരാധിക്കുന്നു. അപ്പോൾ ആധാരിക വിഭക്തി. ഓക്കെ ആണോ? അടുത്തത്, മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നതിന് നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയമാണ് ഡാഷ്. വിഭക്തി പ്രത്യയങ്ങൾ. പി വൈ ക്യു ആണ് കേട്ടോ എല്ലാം വിഭക്തി പ്രത്യയങ്ങൾ. ഇനി കർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന വിഭക്തി, നൽകുന്ന വിഭക്തി, നൽകുന്ന വിഭക്തി ഏതാണ്? കർമ്മത്തിന്. നമ്മളാ ഇത് പഠിച്ചില്ലേ, കർമ്മത്തിനാണ് ചോദിക്കുന്നത്. നമ്മളൊരു ഇത് പഠിച്ചല്ലോ, ശ്ലോകം പഠിച്ചല്ലോ. തന്മ നിർദ്ദേശിക കർത്താ, കർത്താവിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് നിർദ്ദേശിക. പ്രതിഗ്രാഹിക കർമ്മമേ, കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ഏതാണ്? പ്രതിഗ്രാഹികയാണ്. അപ്പൊ കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ഏതാണ്? പ്രതിഗ്രാഹിക. പ്രതിഗ്രാഹിക. ബഹുവചന രൂപങ്ങളിൽ ഉപയോഗിക്കാത്ത വിഭക്തി ഏതാണ്? ബഹുവചന രൂപങ്ങളിൽ ഉപയോഗിക്കാത്ത പ്രവൃത്തി വിഭക്തി ഏതാണ്? അതായത് എ എന്ന പ്രവൃ എ എന്ന വിഭക്തി നമ്മൾ ബഹുവചനത്തിൽ ഉപയോഗിക്കും. അവരെ, ഉടെ അവരുടെ, ആൽ അവരാൽ. കൽ നമ്മൾ അങ്ങനെ ബഹുവചനത്തിന് അങ്ങനെ ഉപയോഗിക്കാറില്ല അല്ലെ, കല്ല് ഉപയോഗിക്കാറില്ല. അപ്പൊ നമ്മുടെ ഉത്തരം കല്ലാണ്. ബഹുവചനത്തിന് ഉപയോഗിക്കാത്തത് ഏതാണ്? കല്ലാണ്. ഇവിടെ എന്തുണ്ട്? അവരെ, അവരാൽ, അവരുടെ. ഓക്കെ, കല്ലെന്തിലില്ല? ബഹുവചന രൂപത്തിൽ ഉപയോഗിക്കാറില്ല. ഓ ഓ എന്ന പ്രത്യയം ഏത് വിഭക്തിയാണ്? നിക്ക്. നിക്ക് എന്താണത്? ഉദ്ദേശികയാണ് അല്ലെ. ഉദ്ദേശിച്ച ആളൊന്ന് നിക്ക്, ഉദ്ദേശിക. ഇനി ചോറുണ്ടോ? ചോറിനെ ഉണ്ടു. ചോറുണ്ടോ പ്രത്യയമില്ല. ചോറിനെ ഉണ്ടു. നിർജീവമായ വസ്തുക്കളിൽ പ്രത്യയം ചേർക്കണമെന്നില്ല. അപ്പൊ ചോറിനെ ഉണ്ടു, എ പ്രതിഗ്രാഹിക. പ്രതിയെ പിടിച്ചു, പ്രതിയെ കൊന്നു. ഓക്കെ ആണല്ലോ.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? വിഭക്തി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ എടുത്തത് ഇത് അത്രയേ ഉള്ളൂ. വളരെ ചെറുതായിട്ട് നോക്കാനായിട്ട് നമ്മുടെ ആ ടേബിൾ മാത്രം നിങ്ങളൊന്ന് പഠിക്കുക കേട്ടോ. ആ ടേബിൾ കൃത്യമായിട്ടൊന്ന് പഠിച്ചാട്ടെ. നിപ്രസം ഉപ്രസം ആ. നിർദ്ദേശികയ്ക്ക് പ്രത്യയമില്ല. പ്രതിഗ്രാഹികയ്ക്ക് യേ, പ്രതിയെ പിടിച്ചു, ഓട് സംയോജിപ്പിച്ചു, ഉദ്ദേശിച്ചയാളൊന്നു നിൽക്കൂ, ആല് കൊണ്ട് പ്രയോജനം, ഇന്റെ ഉടെ സംബന്ധിച്ച, കല്ലിൽ ആരാധിക്കുന്നു, അത് ആധാരികയാക്കി മാറ്റുക. അപ്പൊ വിഭക്തി പ്രത്യയങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ആ ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കുറച്ച് പി വി ഐ ക്യൂസും പി വൈ ക്യൂസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവണം. അപ്പൊ ആദ്യം ക്ലാസ് കാണുക, എന്നിട്ട് പി വൈ ക്യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കോഡുകളായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. നേരത്തെ മുതലുള്ള കോഡുകളാണ്, ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ. നേരത്തെ ഉള്ള ഉള്ളത് ഉള്ള കോഡുകൾ തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്തത്. അപ്പൊ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.